ഇത്തവണ തങ്ങളുടെ കൂടെ നിൽക്കുമെന്ന് LDF കരുതുന്നൊരു മണ്ഡലമാണ് mavelikkara. മാവേലിക്കരയിൽ ഇത്തവണ കൊടിക്കുന്നിൽ സുരേഷിനെ വീഴ്ത്താൻ പറ്റും എന്നാണ് ഇടതുമുന്നണി കരുതുന്നത്. അതിന് അനുകൂലമായ ഒരു സാഹചര്യം ഇപ്പോൾ മാവേലിക്കരയിൽ ഉണ്ടെന്നാണ് അവരുടെ വിശ്വാസവും. അപ്പോൾ CPIയുടെ ഒരു യുവമുഖമായിട്ടുള്ള ഒരു അരുൺകുമാർ, അദ്ദേഹത്തെ ചിലപ്പോൾ അവിടെ സ്ഥാനാർത്ഥിയാക്കിയേക്കുമെന്ന ഒരു സൂചനകളുണ്ട്. എന്തൊക്കെയായി കഴിഞ്ഞു കഴിഞ്ഞാലും മാവേലിക്കരയിൽ congress ഇൻ്റെ കാലം കഴിഞ്ഞുവെന്നും കൊടിക്കുന്നിലിൻ്റെ കാലം കഴിഞ്ഞുവെന്നുമാണ് CPM കരുതുന്നതും വിചാരിക്കുന്നതും. ആ ഒരു ചിന്താഗതിയോട് ജയശങ്കർ യോജിക്കുന്നുണ്ടോ?
അല്ല, കൊടിക്കുന്നിൽ സുരേഷിനോട് എതിർപ്പുള്ള ഒരു വലിയ വിഭാഗം ആളുകൾ congress ഇലുണ്ട്, congress ഇൽ ധാരാളമായിട്ടുണ്ട്, പൊതുസമൂഹത്തിലുമുണ്ട്.
congress ഇലാണ് ഏറ്റവും കൂടുതൽ എനിക്ക്.
അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികളോട്, പെരുമാറ്റത്തോട്, സംസാരത്തോടൊക്കെ വിയോജിപ്പുള്ള ഒരു വിഭാഗമുണ്ട്. പക്ഷേ നമ്മൾ കാണാത്തത് വേറൊരു വിഭാഗമുണ്ട്, കൊടിക്കുന്നിലിനെ ആരാധിക്കുന്നവരും അല്ലെങ്കിൽ അദ്ദേഹത്തോട് വലിയ സ്നേഹാദരങ്ങൾ വച്ചു പുലർത്തുന്നവരുമായ ഒരു വിഭാഗവും അവിടെ ഉണ്ട്. ഈ മണ്ഡലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഭയങ്കരമാണ്. ഇത് കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി മുതൽക്ക് കൊല്ലം ജില്ലയിലെ പത്തനാപുരം വരെ നീണ്ട് പരന്നു കിടക്കുന്ന ഒരു വലിയ പ്രദേശമാണ്. അപ്പോൾ ഒരു സ്ഥാനാർത്ഥിക്ക് ഒരു ചെറിയ സമയത്തിനുള്ളിൽ ഈ സ്ഥലം മുഴുവനും സന്ദർശിച്ച് ആളുകളെ കാണാനോ വോട്ട് ചോദിക്കാനോ ഒന്നും എളുപ്പമല്ല. എറണാകുളത്തിനോ ചാലക്കുടിക്കോ അല്ലെങ്കിൽ കോട്ടയത്തിനോ ഇടുക്കിക്കോ പോലും ഉള്ള ഒരു സൗകര്യം mavelikkara മണ്ഡലത്തിലില്ല. ഇതിങ്ങനെ വല്ലാത്തൊരു അവസ്ഥയിലാണ് കിടക്കുന്നത്. പോരാത്തതിന് സംവരണ മണ്ഡലമാണ്. സംവരണ മണ്ഡലത്തിൻ്റെ ഒരു പരാധീനത എന്താ വെച്ചാൽ ഈ സ്ഥാനാർത്ഥികളുടെ കയ്യിൽ അധികം പണം ഉണ്ടാകുകയില്ല, അവർക്ക് വേണ്ടി അത്ര വലിയ ഊർജിതമായ പ്രവർത്തനവും നടക്കുകയില്ല. മൊത്തത്തിലുള്ളൊരു ട്രെൻഡിൻ്റെ ഭാഗമായിട്ട് ഈ മണ്ഡലം അങ്ങോട്ട് പോകും. അതിപ്പോൾ ആലത്തൂരാണെങ്കിലും ശരിയാണ്.
അതെ
പണ്ട് അടൂരായിരുന്നു, ഇപ്പോഴാണ് ഇത് mavelikkara. പഴയ അടൂർ മണ്ഡലത്തിൻ്റെയൊക്കെ ഒരുപാട് ഭാഗങ്ങൾ മറ്റ് പല മണ്ഡലങ്ങളിലായി പോയി. പക്ഷേ ആ ഒരു പ്രത്യേക രീതിയിൽ കിടക്കുന്ന മണ്ഡലമാണ്. അപ്പോൾ കൊടിക്കുന്നിലിനൊരു സൗകര്യമുണ്ട്. പുള്ളി കഴിഞ്ഞ എത്രയോ കൊല്ലമായിട്ട് അവിടെ തന്നെ നങ്കൂരമിട്ട് കിടക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് കത്തോലിക്ക സഭയിൽ വേണ്ട സ്വാധീനമുണ്ട്, ഓർത്തഡോക്സ് സഭയിലുണ്ട്, NSSലുണ്ട്, അവിടുത്തെ ഒരു പ്രധാന ആളാണ് പുള്ളി. അതുകൂടാതെ വിവിധ പെന്തിക്കോസ്ത് ഗ്രൂപ്പുകളുമായിട്ടും ഹിന്ദു വിഭാഗങ്ങളുമായിട്ടും സാമുദായിക സംഘടനകളുമായിട്ടൊക്കെ വളരെ നല്ല ബന്ധമുണ്ട്. അങ്ങനെ ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ സകലവിധ അടവുകളും അഭ്യാസങ്ങളും ഒക്കെ പയറ്റി തെളിഞ്ഞ ഒരു അംഗച്ചേകവനാണ് kodikunnil suresh. അദ്ദേഹത്തോട് വിപ്രതിപത്തിയുള്ള ആളുകളുണ്ട്. അതേസമയത്ത് അദ്ദേഹം വലിയ congress ഇൻ്റെ ഇപ്പോൾ അഖിലേന്ത്യാ നേതാവാണ്. നമ്മൾ വിചാരിക്കുന്ന പോലത്തെ ഒരാളല്ല kodikunnil suresh. പുള്ളി അവിടെ CLPയുടെ ഒരു പ്രമുഖ നേതാവാണ്.
അതെ
കാരണം ബാക്കി നേതാക്കന്മാരൊക്കെ
അതെ
ഒരു അവസ്ഥയിലായല്ലോ. അതുകൊണ്ട് ഇപ്പോൾ KC Venugopal കഴിഞ്ഞാൽ പിന്നെ കേരളത്തിൽ നിന്നുള്ളൊരു ദേശീയ നേതാവാണ് കൊടിക്കുന്നിൽ.
അതെ.
അപ്പോൾ അങ്ങനെ കൊടിക്കുന്നിൽ ഒരു ശക്തനായിട്ട് നിൽക്കുന്നു. സമുദായ സംഘടനകളുടെ മതമേലധ്യക്ഷന്മാരുടെയൊക്കെ ഒരു കൈവെപ്പുള്ള ആളാണ്.
നേരെ മറിച്ച് LDFന് രാഷ്ട്രീയമായിട്ട് മേൽക്കൈയുള്ളൊരു പ്രദേശമാണ് ഈ പറഞ്ഞ എല്ലാം. പത്തനാപുരം തൊട്ട് ചങ്ങനാശ്ശേരി വരെ, ചങ്ങനാശ്ശേരി വേണമെങ്കിൽ ഒഴിവാക്കാം, അല്ലെങ്കിൽ കുട്ടനാട് വേണമെങ്കിൽ ഒഴിവാക്കാം. പക്ഷേ മറ്റ് പ്രദേശങ്ങളൊക്കെ വലിയ സ്വാധീനം ഇടതുപക്ഷത്തിനുണ്ട്. പക്ഷേ പൂർണ്ണ മനസ്സോടുകൂടിയ ഒരു ഏകോപിച്ച പ്രവർത്തനം അവിടെ ഉണ്ടാകൂ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം.
അതെ, അല്ല ഒരു ഫ്രഷായിട്ടുള്ളൊരു മുഖം വരുന്നു, ഒരു ചെറുപ്പക്കാരൻ വരുന്നു. പിന്നെ ഈ ഇത്രയും കാലമായിട്ട് കൊടിക്കുന്നിൽ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നല്ല പേരുമുണ്ട്, മോശം പേരുമുണ്ട്.
അതെ.
ഏത് അപ്പോൾ കൊടിക്കുന്നിലുള്ള എതിർപ്പ് ചിലപ്പോൾ ഈ പറഞ്ഞതുപോലെ പുതിയൊരാൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാൾക്ക് അനുകൂലമായിട്ട് മാറാം.
അതെ അതെ അതെ,
congress ഇൽ തന്നെയാണ് ഇടക്കാലത്ത് സുരേഷിനെതിരായിട്ട് വലിയ
അതെ
വലിയ വലിയ വലിയ
ക്യാമ്പയിനൊക്കെ നടന്നിരുന്നത്.
അതെ
ക്യാമ്പയിനൊക്കെ നടത്താം.
പിന്നെ BJPക്കും നല്ല സ്വാധീനം ചില ഉള്ള
BJPക്കും നല്ല സ്വാധീനം ഉണ്ടാക്കാവുന്ന ഒരു ഏരിയ ഉണ്ട്.
ഉണ്ട്.
BJPക്ക് വോട്ട് ഉള്ള പ്രദേശമുണ്ട്. പക്ഷേ BJPക്കാരുടെ ഭാഗത്ത് അങ്ങനെ ഏകോപിച്ച പ്രവർത്തനമൊന്നും ഉണ്ടാവില്ല. ഈ പട്ടികജാതി സംവരണം എന്നുള്ളതുകൊണ്ട് തന്നെ ഒരു പരാധീനതയുണ്ട്. അതും ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ തവണ BDJSന് കൊടുത്തതാണ്.
അതെ
ഇത്തവണയും ഒരുപക്ഷെ BDJSന് കൊടുക്കുക, അല്ലെങ്കിൽ BJPയുടെ തന്നെ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി, BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നവർക്ക് ഒരുപാട് പൈസ കിട്ടും. അപ്പോൾ ഈ പൈസയ്ക്ക് വേണ്ടി മത്സരിക്കുന്ന ആളുകൾ.
അതെ. അല്ല, BJP പലപ്പോഴും എനിക്ക് തോന്നുന്നു ഇപ്പോൾ അവരുടെ ഒരു സ്ഥാനാർത്ഥി നിർണയത്തിൽ ചിലപ്പോൾ അവരുടെ പാർട്ടിക്ക് വേണ്ടി വളരെയധികം അധ്വാനിച്ച ഒരാളെയൊക്കെ അവർ കൊണ്ടുവരും. കാരണം ഇങ്ങനെയെങ്കിലും അയാൾ രക്ഷപ്പെടും, ജയിക്കില്ല, പക്ഷേ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത് കൊണ്ട് പുള്ളിക്കുണ്ടാകുന്ന കുറേ ഗുണങ്ങളുണ്ടല്ലോ.
അതെ ആ അതെ അതെ,
ഭൗതികമായ ചില
അതെ അതെ
ഭൗതികമായിട്ടും
അതെ
വലിയ മേന്മയുണ്ടാവും. അതുകൊണ്ട് BJPയിലാണ് ഇപ്പോൾ സ്ഥാനാർത്ഥിയാകാൻ ഏറ്റവും അധികം ആൾക്കാർ ഈ ഹിന്ദുമതി സ്വയംവരത്തിന് പോയ രാജാക്കന്മാരെ പോലെ കഴുത്ത് നീട്ടിയിരിക്കുന്നത് BJPയിലാണ്.
അതെ അതെ അതെ
നമ്മൾ വിചാരിക്കണ പോലെ BJP അല്ല. കാരണം കേരളത്തിൽ BJP അത്ര ശക്തമല്ലെങ്കിലും അഖിലേന്ത്യാ BJP വളരെ ശക്തവും സമ്പന്നവുമായതുകൊണ്ട്
അല്ല, അത് മാത്രമല്ല, BJPയുടെ കഴിഞ്ഞ ദിവസം ഏതൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞത് സൗത്തും ഈസ്റ്റും ഉള്ള 200 കോൺസ്റ്റിറ്റ്യുവൻസിയാണ് ഇത്തവണ BJP ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
കോൺസെൻട്രേറ്റ് ചെയ്ത്
കാരണം നോർത്തിലെ ബാക്കി മണ്ഡലങ്ങളിലൊക്കെ അവർക്ക് ഏതാണ്ട്
അവർ സാച്ചുറേഷനായി
അതെ, ഒരു സാച്ചുറേഷൻ വന്നു കഴിഞ്ഞു.
അവരുടെ ഒരു ഇതുണ്ട്. അപ്പോൾ ഈ ഇന്ത്യ സഖ്യം കൂടുതൽ സീറ്റുകൾ നേടാൻ സാധ്യതയുള്ളത് ഈ മേഖലയിലുള്ള 200 സീറ്റുകളിലാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു എത്ര ഇപ്പോൾ ഏതാണ്ട് 40 സീറ്റോ മറ്റോ ആണ് BJPയുടെ പക്ഷത്തുള്ളൂ.
ഉള്ളൂ.
അല്ല, അതായത് സൗത്തിൽ നിന്ന് ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കർണാടകത്തിൽ നിന്ന് അവർക്ക് 25, പിന്നെ തെലങ്കാനയിൽ 4 സീറ്റുണ്ടായിരുന്നു, 29 സീറ്റാണ്.
അതെ
ഈ 135 സീറ്റോളം ഉണ്ട് സൗത്തിൽ.
അതെ
അപ്പോൾ അതിൽ ഇത്തവണ വേറെ കാര്യമുണ്ട്, ആ ഈസ്റ്റ് കൂടി ചേർത്തിട്ട്.
അല്ല, അവർ സൗത്ത് മാത്രമല്ല, സൗത്തും ഈസ്റ്റും അങ്ങ് കൂടി ചേർത്തിട്ട്
അല്ല, ഞാൻ പറഞ്ഞ സൗത്ത് ഇന്ത്യയിൽ ഇപ്പം നമ്മൾ കേരളത്തിൻ്റെ കാര്യം എടുക്കുമ്പോൾ സൗത്ത് ഇന്ത്യയിൽ BJPക്ക് കഴിഞ്ഞ തവണ 25 സീറ്റ് കർണാടകത്തിൽ നിന്ന് മാത്രമാണ് കിട്ടിയത്. അത് ഇത്തവണ കിട്ടില്ല. അതൊരു പ്രശ്നമാണ്. അത്രയും സീറ്റ് അവർക്ക് കിട്ടുമെന്ന് അവർക്ക് തന്നെ ഉറപ്പില്ല. അപ്പം അതുകൊണ്ട് കേരളത്തിൽ BJP പണം ഒഴുക്കും, തമിഴ്നാട്ടിലായാലും കേരളത്തിലായാലും ബാക്കി പണം ശരിക്കും ഒഴുക്കും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല.
തീർച്ചയായും ഈ സ്റ്റേറ്റുകളിലൊക്കെ നന്നായിട്ട് സംശയം.
അതെ അതെ.
അപ്പം അതുകൊണ്ടാണ് ജയശങ്കർ പറഞ്ഞതുപോലെ അവിടെ സ്ഥാനാർത്ഥിയായാൽ മതി BJPക്ക്.
അല്ല, കഴിഞ്ഞ 2-3 election ഇപ്പം BJPയുടെ സ്ഥാനാർത്ഥി ആയാൽ മതി
സ്ഥാനാർത്ഥിയായാൽ
അതെ
എന്നുള്ള ഒരു ഇതിലേക്ക് എത്തിയിട്ടുണ്ട്.
അങ്ങനെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് മാത്രം സമ്പന്നരായ ആളുകളെ എനിക്കറിയാം.
അതെ
ഞാനിവിടെ പേര് പറയുന്നില്ല എന്നുള്ളൂ.
അതെ, അപ്പോൾ അതെ, എന്തായാലും LDFനെ സംബന്ധിച്ച് ഇപ്പോൾ പല സർവേകളിലും LDFന് കിട്ടിയേക്കാവുന്നൊരു മണ്ഡലം എന്നുള്ള രീതിയിൽ
അപ്പോൾ അതൊരു ഘടകമാണ്.
ആയിട്ടാണ് പ്രീപോൾ
ഈ പ്രീ പോൾ സർവേകളിലൊക്കെ mavelikkara വിധി എഴുതുക എന്നുള്ള ഒരു സംഗതി വരുന്നുണ്ട്.
അതൊന്ന് ഒന്നും ഒരേ മുഖം തന്നെ എന്നുള്ള ഒരു വലിയൊരു
അതെ അതെ, ഒരു മടുപ്പ്,
അതെ അതെ, ഈ ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ എന്നൊക്കെ പറഞ്ഞ പോലെ.
ഒരു നെഗറ്റീവ് ഫാക്ടറാണ്. കൊടിക്കുന്നിലിനെ പറയുന്ന പോലെ തന്നെ ഒരു ഇതുണ്ട്.
ആൻറ്റി ഇൻകംബൻസി ഏറ്റവും അധികം ബാധിക്കുന്ന രണ്ട് congress നേതാക്കൾ, ഒന്ന് കൊടിക്കുന്നിൽ സുരേഷും മറ്റേ ആൻറ്റോ ആൻ്റണിയുമാണ്.
അതെ, പത്തനംതിട്ടയിൽ.
ആ, പത്തനംതിട്ട.
പത്തനംതിട്ടയിൽ
അതെ.
അതെ, അപ്പം അതിനെ അതിജീവിക്കാനായിട്ട് ഈ പറഞ്ഞതുപോലെ kodikunnil suresh ശരിക്കും അധ്വാനിക്കേണ്ടി വരും അല്ലേ?
നല്ലപോലെ അധ്വാനിക്കേണ്ടത്
അതെ അതെ അതെ,
പിന്നെ ആദ്യകാലത്തല്ലേ ബാലകൃഷ്ണപിള്ളയുള്ള സമയത്തൊക്കെ ഏറ്റവും കൂടുതൽ ശത്രുത ഇവർ തമ്മിലുണ്ടായിരുന്നു.
ആയിരുന്നു.
ഉണ്ടായിരുന്നു.
അദ്ദേഹം ബാലകൃഷ്ണപിള്ളയുടെ ഒരാളായിട്ട് നിന്ന് തെരഞ്ഞെടുപ്പിൽ ജയിക്കും. പിന്നീട് ബാലകൃഷ്ണപിള്ളയെ തള്ളിപ്പറയും. ബാലകൃഷ്ണപിള്ള ഇദ്ദേഹത്തെ അതിഭയങ്കരമായിട്ട് ഉപദ്രവിക്കുകയൊക്കെ ചെയ്ത സംഭവങ്ങളുണ്ടായിട്ട്.
ഉപദ്രവിക്കാൻ
അപ്പോൾ അതൊക്കെ ഇപ്പോൾ ഗണേഷ് കുമാർ ആ സ്ഥാനത്തേക്ക് വന്നിട്ടുണ്ട്. ഗണേഷ് കുമാർ LDFിലാണ്. അപ്പോൾ ഗണേഷ് കുമാറിൻ്റെയൊക്കെ പൂർണ്ണമായൊരു പൊട്ടൻഷ്യൽ അവിടെ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ ആ ഭാഗത്ത് വലിയൊരു
LDFന്. അതെ അതെ
കൊട്ടാരക്കര, പത്തനാപുരം മണ്ഡലങ്ങളിലൊക്കെ
ചലനമുണ്ടാക്കാൻ സാധിക്കും,
അതെ അതെ.
സാധിക്കും.
അപ്പം LDF എന്തായാലും വളരെ കാര്യമായിട്ട് അവിടെ ശ്രമിക്കും.
അതെ
മാത്രമല്ല ഈ ഇപ്പം അരുൺകുമാറാണ് അവിടെ ഇവരുടെ CPIയുടെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നതെങ്കിൽ പൊതുവെയുള്ള റിപ്പോർട്ടുകൾ വളരെ ഊർജ്ജസ്വലനായ ചെറുപ്പക്കാരനാണ്, ജനങ്ങൾക്ക് വളരെ താല്പര്യമുള്ളൊരു യുവ നേതാവാണെന്നൊക്കെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്.
ആണ്.
അപ്പോൾ എന്തായാലും വലിയൊരു മത്സരം ഇത്തവണ നമ്മുടെ മാവേലിക്കരയിൽ ഉണ്ടാകും. mavelikkara LDF അവരുടെ ഒരു എന്താ പറയുക അംഗബലം വർദ്ധിപ്പിക്കുന്നതിൽ ഏറ്റവും പ്രധാനമായിട്ട് കാണുന്ന ഒരു സീറ്റാണ്.